Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ റാണിക്ക് ഹീറ്റ് ഉണ്ടോയെന്നൊരു സംശയം. ആദ്യം ഞാൻ അതായത് മാർച്ചിൽ മൂന്നാമത്തെ ഹീറ്റിൽ ഇഞ്ചക്ഷൻ ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ മാസം ആൾ ചെറുതായിട്ട് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ എടുത്ത് ഹീറ്റ് കാണിച്ചില്ല. പക്ഷേ ഇതിന് ഹീറ്റാകുമ്പോഴുള്ള ഒരു വെപ്രാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സൗണ്ടുകളും അപ്പുറത്തൊക്കെ നോക്കിയിട്ട് മറ്റുള്ള പോത്തിനൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ കരയണ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ കാണിച്ചായിരുന്നു.
റാണി, ഏ റാണി,
പക്ഷേ അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഹീറ്റ് പോയി എന്നാണ് വിചാരിച്ചത്. I mean കുത്തിവെച്ചത് ഇഞ്ചെക്ട് ചെയ്തത് പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ 2-3 ദിവസം ആയിട്ട് ഇതിൻ്റെ അകിടൊക്കെ ചെറുതായിട്ടൊന്ന് വലുതായി വരുന്നുണ്ട്, ഒന്ന് ഇറങ്ങുന്നുണ്ട്.
റാണിക്കുട്ടി,
അപ്പോൾ ഞങ്ങൾക്കൊരു സംശയം, അപ്പോൾ ഇതിലുണ്ടോ എന്ന്. പക്ഷേ ഇപ്പോൾ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം മാർച്ച് ആദ്യമൊക്കെ കുത്തിവെച്ചു, ഏപ്രിൽ മെയ്, ഇപ്പോൾ ഏകദേശം ഒരു 2 മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എപ്പോഴാണ് അറിയണമെന്ന് ഞങ്ങൾക്കൊരു പിടുത്തമില്ല. കാരണം എരുമനെ വളർത്തിയിട്ട് അല്ലെങ്കിൽ എരുമനെ പരിചരിച്ചിട്ടുള്ള ശീലമൊന്നുമില്ല.
എന്താടി
അപ്പോൾ ഇത് ഞങ്ങൾ ചെറുപ്പത്തിലേ വാങ്ങിച്ച എരുമയാണ് ഈ സംഭവം.
ഇടിക്കുവാ ഇന്നലെ യൂട്യൂബിലിടായിരുന്നു.
വളരെ കുഞ്ഞിലേ വാങ്ങിച്ചിട്ട് നമ്മൾ ഫാം തുടങ്ങുന്നതിന് മുന്നായിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ നിന്ന് തന്നെ വലുതായതാണ്. ഇതിൻ്റെ കൂടെ ഒരു പോത്തിനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പോത്തിനെ ഞങ്ങളെ പറ്റിച്ചു. വാങ്ങിച്ച ആൾ ഒരു കുള്ളൻ പോത്തിനെ തന്നു, അത് വലുതാവണില്ല. ഇവള് വലുതായി നല്ല ഉഷാറായിട്ടുണ്ട്.
ഇതെന്നല്ല പോത്തിങ്ങനെ.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് ഹീറ്റണോന്ന് അറിയണമെങ്കിൽ ഇനിയിപ്പോൾ 2-3 മാസം ആവണമെന്ന് തോന്നുന്നു. കാരണം ഒന്ന് എല്ലാതിനെ വിളിച്ച് ചെക്ക് ചെയ്താൽ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും 3 മാസം ആകുമ്പോൾ.
കരിങ്കാളി കരിങ്കാളി
അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ കണ്ടിട്ട് ഞങ്ങൾക്ക് ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഏതാണ്ട് ഹീറ്റായ അല്ല സോറി 2 മാസം പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു തോന്നൽ, ഒരു കാണുമ്പോഴുള്ളൊരു ഫീലാണ് കേട്ടോ.
ദാസു അങ്ങനെ പോവരുത് കേട്ടാ.
അതിൻ്റെ ഇടയിൽ ദാസപ്പൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 2-3 ആഴ്ച മുന്നേ ഇത് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ എടുത്തപ്പോൾ ഞങ്ങൾ എല്ലാതിനെ വിളിച്ച് ചോദിച്ചിരുന്നു.
അങ്ങനെ പോവല്ലേ എന്നാണ് പറയണത്.
പിന്നെ ഡോക്ടർ ഇവിടെ ഞൊണ്ടിപ്പനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ എന്താ ചെയ്യണമെന്ന് ചിലപ്പോൾ ആൾ ഈ ചൂടുകാലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒന്ന് അത് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാമത് ഇഞ്ചെക്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതായത് ഒരു മഴക്കാലം സ്റ്റാർട്ട് ചെയ്യണോട് കൂടി നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാമെന്ന് പറഞ്ഞു, സെമൻ കുത്തിവെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞങ്ങൾ പിന്നൊന്നും ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇപ്പോൾ അടുത്ത് നോക്കുമ്പോഴാണ് ഇതിന് ചെനയുണ്ടോ എന്നൊരു ഡൗട്ടൊക്കെ ഫീൽ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
വാ. വാ.
നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം.
വാടി.
ആൾ ഇച്ചിരി പിണക്കത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.